Davis Cup ടെന്നീസിൽ പുതുചരിത്രമെഴുതി ഇന്ത്യ. നെതർലൻഡ്സിനെ അട്ടിമറിച്ച് രണ്ടാം റൗണ്ടിലെത്തി. തമിഴ്നാടുകാരൻ ദക്ഷിണേശ്വർ സുരേഷിന്റെ അത്ഭുത പ്രകടനമാണ് ഇന്ത്യക്ക് അവിശ്വസനീയമായ ജയം സമ്മാനിച്ചത്.
And that is that. And that is Dhakshineswar Suresh. India three, Netherlands two. The tie is India's.
സമ്മർദ്ദഘട്ടങ്ങളിൽ ഇതിഹാസങ്ങൾ ജനിക്കും. ഇന്ത്യക്കിതാ ടെന്നീസിൽ പുതിയൊരു ഇതിഹാസം. തൊട്ടതെല്ലാം പൊന്നാക്കി dhakshineswar suresh. കളത്തിലിറങ്ങിയ മൂന്നിൽ മൂന്ന് മത്സരത്തിലും ഉജ്ജ്വല വിജയം. കരുത്തരായ നെതർലൻഡ്സിന് കണ്ണീർ സമ്മാനിച്ച് ഡേവിസ് കപ്പിന്റെ രണ്ടാം റൗണ്ടിലേക്ക് ഇന്ത്യയുടെ മാർച്ച്. രണ്ട് രണ്ടിന് ഒപ്പത്തിനൊപ്പം നിൽക്കെ അവസാന സിംഗിൾസ് പോരാട്ടം. ലോക റാങ്കിങ്ങിൽ നാനൂറ്റി അറുപത്തിയഞ്ചാം സ്ഥാനത്തുള്ള ദക്ഷിണേശ്വർ സുരേഷിന് നേരിടേണ്ടത് തന്നെക്കാൾ മുന്നൂറിലധികം റാങ്ക് മുന്നിലുള്ള നെതർലൻഡ്സിന്റെ ഗെയ്ഡൻ ഓടനെ. മത്സരം സ്വന്തം കാണികൾക്ക് മുന്നിലെന്നത് മാത്രമാണ് ഊർജം. ബംഗളൂരുവിലെ ആർത്തലയ്ക്കുന്ന ഗാലറി ദക്ഷിണേശ്വറിന് നൽകിയത് ഇരട്ടിക്കരുത്ത്. ആറടി അഞ്ചിഞ്ച് ഉയരമുള്ള ദക്ഷിണേശ്വറിന്റെ ഏസുകൾക്ക് മുന്നിൽ ഡച്ച് താരം വിറച്ചു. ഒടുവിൽ നേരിട്ടുള്ള സെറ്റുകൾക്ക് അവിശ്വസനീയ ജയം. സ്കോർ ആറ് നാല്, ഏഴ് ആറ്.
And that is that. And that is Dhakshineswar Suresh. The Netherlands brought rankings and reputation.
Dakshineswar കളിച്ച രണ്ട് സിംഗിൾസ് മത്സരങ്ങളിലും ഡബിൾസിലും ഇന്ത്യ ജയിച്ചു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ലിയാണ്ടർ പേസ് മൂന്ന് മത്സരങ്ങളിൽ ജയിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ താരം ഡേവിസ് കപ്പിൽ മൂന്ന് ജയം നേടുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുൻ ലോക ഒന്നാം നമ്പർ താരം ഡാനിൽ മെദ്വദേവിനെയും ദക്ഷിണേശ്വർ അട്ടിമറിച്ചിരുന്നു. രണ്ടാം റൗണ്ടിൽ ദക്ഷിണ കൊറിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ക്രിക്കറ്റ് മതമെന്നതുപോലെ അലിഞ്ഞു ചേർന്ന രാജ്യത്ത് ടെന്നീസിന് മേൽവിലാസമുണ്ടാക്കിയ ലിയാണ്ടർ പേസും മഹേഷ് ഭൂപതിയും സാനിയ മിർസയും രോഹൻ ബൊപ്പണ്ണയുമെല്ലാം കളം വിട്ടപ്പോൾ വീണ്ടും പ്രതീക്ഷ നൽകുകയാണ് ഈ യുവതാരം. Sports desk, news Malayalam.